എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ H S S ടിയുടെ നോട്ടിഫിക്കേഷൻ വന്നു അല്ലേ? അപ്പൊ ഏറ്റവും ഉയർന്ന പേ സ്കെയിലോട് കൂടിയിട്ട് ഒരു അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന, തയ്യാറെടുക്കുന്ന നിങ്ങൾക്കായി നമ്മുടെ AIMS Study Centre ഈ വരുന്ന ഫെബ്രുവരി രണ്ടാം തീയതി H S S T economics, Malayalam എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഒരു ഏതൊരു പരീക്ഷയാണെങ്കിലും ചിട്ടയായ പഠനവും തയ്യാറെടുപ്പുകളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഉയർന്ന റാങ്കിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു തയ്യാറെടുപ്പിന് നിങ്ങൾ തയ്യാറാണോ? ചിട്ടയായ പഠനത്തിന് നിങ്ങൾ റെഡിയാണെങ്കിൽ നമ്മുടെ AIMS Study Centre ഇതാ ഏറ്റവും കുറഞ്ഞ ഫീസിൽ H S S T economics, Malayalam എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. നമ്മുടെ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത, ഫുൾ സിലബസ് കവർ ചെയ്യുന്ന, ഇൻക്ലൂഡിംഗ് ജനറൽ പേപ്പറും കൂടി കവർ ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അവയുടെ പി ഡി എഫ് മെറ്റീരിയൽസും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതുമാത്രമല്ല, ഡെയിലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് ഡെയിലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും ടൈം ടേബിളും കൂടിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള വീക്ക്ലി എക്സാമുകളും വീക്ക്ലി റിവിഷൻസും ഉണ്ടാകും. ധാരാളം മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും പുറമെ രണ്ട് പേഴ്സണൽ മെന്റേഴ്സും അതുപോലെ ഒരു റെഗുലർ ഫോളോ അപ്പറും കൂടി വരുന്നതാണ് ഈ ഒരു ബാച്ച്. അപ്പൊ നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും ഉള്ളൊരു സംശയം, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എങ്ങനെയാണ് H S S tick വേണ്ടി തയ്യാറെടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, H S S T എന്ന് പറയുന്ന ഒരു പരീക്ഷ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. നമ്മുടെ Core Subject, നമ്മൾ സെലക്ട് ചെയ്യുന്ന നമ്മുടെ സബ്ജക്ട് ഏതാണോ ആ സബ്ജക്റ്റിനൊപ്പം തന്നെ നമുക്ക് ജനറൽ പേപ്പറും കൂടി പഠിക്കാനായിട്ടുണ്ട്. അപ്പോ നമ്മൾ നമ്മുടെ സബ്ജക്റ്റിൽ കോൺഫിഡന്റ് ആയി നമ്മുടെ സബ്ജക്ട് മാത്രം പഠിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റാങ്കിലേക്ക് എത്താൻ സാധിക്കുമോ? നോക്കാം നമുക്ക്. നമ്മുടെ നമ്മുടെ എക്സാമിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയാണ്. അപ്പോൾ H S S T exam hundred മാർക്കിന്റെ എക്സാം ആണ്. ടോട്ടൽ ഹൺഡ്രഡ് മാർക്കാണ്, നൂറ് മാർക്കിന്റെ പരീക്ഷ. അതില് എഴുപത് മാർക്കിന്റെ നമ്മുടെ അതിൽ എഴുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ നമ്മുടെ സബ്ജക്റ്റ് ആണ്. നമ്മുടെ സബ്ജക്ട് economics, malayalam ഏതുമായിക്കോട്ടെ, ഫിസിക്കൽ സയൻസ് ഏതെങ്കിലും നമ്മുടെ Core Subject ഏതാണോ ആ സബ്ജക്റ്റിൽ നിന്നായിരിക്കും നമുക്ക് എഴുപത് മാർക്കും എഴുപത് മാർക്കുള്ള ചോദ്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പൊ അത്രയും പ്രാധാന്യം തന്നെ നമ്മുടെ സബ്ജക്റ്റിന് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അതോടൊപ്പം തന്നെ ജനറൽ പേപ്പറിൽ നിന്ന് തേർട്ടി മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ജനറൽ പേപ്പറിന്റെ ഭാഗത്ത് നിന്ന് മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോ നമ്മൾ ഈ ഒരു സബ്ജക്ട് മാത്രം പഠിച്ചത് കൊണ്ട് നമുക്ക് നല്ലൊരു റാങ്ക് ഉറപ്പിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലെ? അതായത് നമ്മൾ സബ്ജക്ട് നമ്മൾ എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തു തന്നെ ജനറൽ പേപ്പറിനും കൂടി പ്രിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന, റാങ്ക് ഡിറ്റർമൈൻ ചെയ്യുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ജനറൽ പേപ്പർ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സബ്ജക്ട് ഇപ്പൊ ഏതാണെങ്കിലും നമ്മുടെ സബ്ജക്ട് നമ്മുടെ കയ്യിൽ ഭദ്രമായിരിക്കും. പക്ഷേ ജനറൽ പേപ്പർ, അതായത് റിസർച്ച് മെത്തഡോളജിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും റിനൈൻസിൽ നിന്നും കറണ്ട് അഫയറിൽ നിന്നൊക്കെ കിട്ടുന്ന ഓരോ മാർക്കും നമ്മുടെ റാങ്കിനെ കൂടുതൽ കൂടുതൽ ഉയർത്തുന്നതിനുള്ള ഓരോരോ ബോണസ് ആയിരിക്കും എന്ന് ആദ്യം മനസ്സിലാക്കുക. കോർ സബ്ജക്ട് ഏതാണോ ആ കോർ സബ്ജക്റ്റിനൊപ്പം തന്നെ ജനറൽ പേപ്പറിനും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുക. അപ്പൊ ജനറൽ പേപ്പർ മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞു അല്ലെ? അതിൽ റിസർച്ച് മെത്തഡോളജിയുമായി ബന്ധപ്പെട്ട പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയുമായി ബന്ധപ്പെട്ട പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ, അതുപോലെ കറണ്ട് അഫയേഴ്സ്, റിനൈസൻസ് എന്നീ ഭാഗങ്ങളിൽ നിന്നും പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. ഇങ്ങനെയാണ് നമ്മുടെ ജനറൽ പേപ്പർ, അതായത് പാർട്ട് ടു എന്നുള്ളത് ഈ ഒരു തേർട്ടീൻ മാർക്ക് ഉറപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ കോർ സബ്ജക്ട് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോരോ മൊഡ്യൂളും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുന്നുവോ അതേ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഏതും കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ ഈ ഒരു ജനറൽ പേപ്പറും കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. ജനറൽ പേപ്പർ എന്തൊക്കെയാണ്? ജനറൽ പേപ്പറിൽ നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏതൊക്കെ വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പഠിക്കണം? ഒരു റാങ്ക് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ വെറുതെ നമ്മൾ ജസ്റ്റ് ഒരു ക്വാളിഫയിങ് ടെസ്റ്റ് എന്ന രീതിയിലല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. എന്താണ് ഏറ്റവും കൂടുതൽ പേ സ്കെയിലുള്ള, നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യാൻ സാധിക്കുന്ന, അതും നമ്മുടെ സ്വപ്ന ജോലിയായ അധ്യാപനം, അത് നമുക്ക് സാധ്യമാകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൂടെ പഠിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി രണ്ടിന് നമ്മുടെ AIMS Study Centre-ൽ H S S T economics, Malayalam എന്നിവയുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ പാർട്ട് ടു ജനറൽ പേപ്പറിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നാണ്. Okay, research methodology and teaching aptitude ആണ് നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട ആ ഒരു ജനറൽ പേപ്പറിന്റെ ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗം. ഇതിപ്പോ നമുക്ക് വലിയ ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ഒരു ടഫ് ആയിട്ടുള്ള പോർഷൻ ആണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം നമ്മൾ ബി എഡിലും അതുപോലെ തന്നെ ബി എഡ് ലെവലിലും ഒക്കെ പഠിച്ചിട്ടുള്ള ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും അതേപോലെ പി ജി ലെവൽസിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ്സ്, നമ്മൾ പ്രോജക്റ്റുകളെല്ലാം ചെയ്ത ആളുകളാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും ഒക്കെ ജസ്റ്റ് ഒന്ന് പൊടി തട്ടി എടുത്താൽ മാത്രം മതി. ഒരിക്കലും അത് പഠിക്കാതെ പോകരുത്. കാരണം നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന, നിങ്ങളെ റാങ്കിലേക്ക് എത്തിക്കുന്ന ഭാഗങ്ങളാണ് ഈ ഒരു ജനറൽ പേപ്പർ. നോക്കാം, ഈ ഒരു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന പറഞ്ഞ ഭാഗത്തിൽ നമ്മൾ പഠിക്കേണ്ട, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഭാഗങ്ങളാണ് teaching nature, objectives, characteristics and basic requirements അല്ലെ? എന്താണ് ടീച്ചിങ്, അതിന്റെ നേച്ചർ എന്താണ്, അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതിന്റെ ബേസിക് റിക്വയർമെന്റ്സ് എന്തെല്ലാമാണ് എന്നതിനെ കുറിച്ച് ഒരു ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ, ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോ ഈ ഒരു റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക.
അപ്പൊ എന്താണ് ടീച്ചിങ്, അതിന്റെ നേച്ചർ, അതിന്റെ ഒബ്ജക്റ്റീവ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്, അതുപോലെ തന്നെ ബേസിക് റിക്വയർമെന്റ്സ് പഠിച്ചു വെക്കുക. പിന്നെ പഠിക്കാനായിട്ടുള്ളത് ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെ. ലേണേഴ്സ് ആദ്യം ടീച്ചിങ്ങിന്റെ പഠിച്ചു, പിന്നെ നമ്മൾ നമ്മുടെ മുന്നിലിരിക്കുന്ന പഠിതാക്കൾ അല്ലെ, ഇതെല്ലാം നമ്മൾ പഠിച്ച ബി എഡ് ലെവലിലൊക്കെ നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ് സൈക്കോളജിയിൽ. അപ്പൊ ലേണറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പഠിച്ചു വെക്കുക. And the factors affecting teaching, ഏതൊക്കെ ഘടകങ്ങളാണ് ടീച്ചിങ് അധ്യാപനം എന്ന് പറയുന്ന പ്രക്രിയയെ ബാധിക്കുന്നത്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ആ കാര്യങ്ങളെ കുറിച്ച് ജസ്റ്റ് ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇതിൽ തന്നെ പഠിക്കാനായിട്ടുള്ളത് method of teaching, teaching aids, evaluation system. ഇതിൽ ഏത് നമുക്ക് അൺഫെമിലിയർ ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല അല്ലെ, വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടേംസ് തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് ഏതെല്ലാം, മൈക്രോ ടീച്ചിങ് ഉണ്ട്, മാക്രോ ടീച്ചിങ് ഉണ്ട്. അപ്പൊ ആ മെത്തേഡ് ഓഫ് ടീച്ചിങ് നന്നായി പഠിക്കുക. അതുപോലെ ടീച്ചിങ് എയ്ഡുകൾ, അതിപ്പോ നമ്മള് നമ്മളെ സൈക്കോളജിയിൽ നമ്മുടെ ബി എഡ് ലെവലിലൊക്കെ പഠിച്ച അതേ കാര്യമാണ്. അതുപോലെ ലാസ്റ്റ് വൺ, നമ്മുടെ ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളാണ് മൂല്യനിർണ്ണയം നടത്തേണ്ട ആളുകൾ. അപ്പൊ ആ ഒരു ഇവാലുവേഷൻ സിസ്റ്റത്തിനെ കുറിച്ചും ഒരു ബേസിക് കൺസെപ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്ന് അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളെ ചോദിക്കുകയുള്ളൂ. ഈ പറയുന്ന ഭാഗങ്ങൾ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ ഇതിലൊന്നും തന്നെ കാണാപ്പാഠം പഠിക്കാനായിട്ടോ ബൈഹാർട്ട് പഠിക്കാനായിട്ടോ തിയറി വൈസ് പഠിക്കാനായിട്ടോ ഒന്നും തന്നെ ഇല്ല അല്ലെ. ഒറ്റ നോട്ടത്തിൽ സിമ്പിൾ ആയിട്ട് ഒരു തവണയൊക്കെ ഒന്ന് വായിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിതട്ടി എടുത്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പൊ ഒരിക്കലും വിട്ടുകളയരുത്. ഇതിൽ അഞ്ച് മാർക്ക് നമുക്ക് ഇപ്പോൾ തന്നെ ഉറപ്പിക്കാം. അടുത്തതായിട്ട് നമുക്കുള്ളത് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ്സ് ആണ്. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിൽ എന്താണ് research, meaning, characteristics and steps of research. Basic ആയിട്ട്, വളരെ ബേസിക് ആയിട്ട്, ഒരു കോംപ്ലിക്കേറ്റഡ് തിയറീസോ അൺയൂഷ്വൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്താണ് റിസർച്ച്, അതിന്റെ മീനിങ്, ക്യാരക്ടറിസ്റ്റിക്സ്, അതുപോലെ സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ പഠിക്കാൻ. അതുപോലെ methods of research, research ethics, paper, article, workshop, seminar and conference and symposiums, thesis writing and its characteristics and format അല്ലെ. ഇത്രയും കാര്യങ്ങളാണ് റിസർച്ചിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമേ അഞ്ച് മാർക്കിന് പഠിക്കാനായിട്ടുള്ളൂ. ഓക്കെ, ഇതാ റിസർച്ച് എന്താണ് അല്ലെ, വളരെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ്. റിസർച്ച് എന്താണ്, എങ്ങനെയാണ് റിസർച്ച് ടെക്നിക്സ് എങ്ങനെയാണ്, സ്റ്റെപ്സ് ഓഫ് റിസർച്ച് എങ്ങനെയാണ്, നമ്മൾ എങ്ങനെ ഒരു റിസർച്ച് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, അത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് അഞ്ച് മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് പാർട്ട് ത്രീ ആണ് വരുന്നത്. പാർട്ട് ടു എന്ന് പറയുന്നത് റിസർച്ചും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ആയിരുന്നു. വളരെ ബേസിക് ആയിട്ട് നമ്മൾ സൈക്കോളജി പഠിച്ച കാര്യമാണ്. അപ്പോ ഇനി പാർട്ട് ത്രീയില് salient features of Indian constitution, അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് അല്ലെ. വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ സയൻസ് എന്നൊരു വിഷയം നമ്മൾ എപ്പോ പഠിക്കാനായിട്ട് തുടങ്ങിയോ അപ്പോഴെല്ലാം നമ്മളിങ്ങനെ ത്രൂ ഔട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുന്ന, ടിൽ ആൻഡ് now ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോ ഒരുപാട് ഇൻഡെപ്ത് കണ്ടന്റുകളൊന്നും നമുക്ക് തന്നിട്ടില്ല. വളരെ ബേസിക് ആയിട്ട് the salient features of the constitution, preamble, its significance and its place in the constitution, interpretation of the constitution, fundamental rights, directive principles of state policy, relation between fundamental rights and directive principles, fundamental duties, executive, legislature, judiciary, both at union and state level and other constitutional authorities. Yes, അപ്പോ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നമ്മളെ കടുപ്പിക്കുന്ന ഭാഗമൊന്നുമില്ല. എന്താണ് first of all what are the salient features of the Indian constitution? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്, നമുക്കതറിയാം അല്ലെ? ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് അല്ലെ? റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. നമ്മുടെ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അതുപോലെ പ്രിയാമ്പിൾ ടു the constitution, എല്ലാ പി എസ് സി പരീക്ഷകളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്രിയാമ്പിളിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒരു ചോദ്യം പോലും ഇല്ലാതെ ഇരിക്കില്ല. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, അതുപോലെ തന്നെ ഫെഡറലിസം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കൺസെപ്റ്റ്സ് ആണ്. അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തു നിന്ന് വരുന്നത്. ഇനി ഇത് കൂടാണ്ട് centre state relations, legislative, administrative and financial services under the union and the state, emergency provisions, amendment provisions of the constitution. പിന്നെ വരുന്നത് സെന്റർ സ്റ്റേറ്റ് റിലേഷൻഷിപ്പ് ആണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ യൂണിയനും സ്റ്റേറ്റുകളും പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊവിഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളത്. പിന്നെ എമർജൻസി പ്രൊവിഷൻസ്, എമർജൻസി അടിയന്തരാവസ്ഥ അല്ലെ, അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ്, അതുപോലെ തന്നെ അമെൻമെന്റ് പ്രൊവിഷൻസ് അല്ലെ. ഇന്ത്യൻ ഭരണഘടനയിൽ പല കാലഘട്ടങ്ങളിലായിട്ട് ഭരണഘടന നിലവിൽ വന്നത് മുതൽ നടപ്പിലാക്കിയിട്ടുള്ള വിവിധ തരം ഭേദഗതികളെ കുറിച്ചുമാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോ ഈ ഒരു അഞ്ച് മാർക്കും നമുക്ക് ഇവിടെ ഉറപ്പിച്ചു പോവാം. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഇത്രയും ഭാഗങ്ങൾ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ മറക്കണ്ട, ചിട്ടയായ പഠനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഒരു ഉയർന്ന റാങ്കിലേക്ക് നേടാൻ സാധിക്കുള്ളൂ അല്ലെ. പഠിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, പഠിപ്പിക്കുന്നവരും കൂടി നമുക്കാകണം അല്ലെ. അപ്പൊ അതിനായിട്ട് നമ്മുടെ ഫെബ്രുവരി രണ്ടിന് നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ പുതിയ ബാച്ചുകൾ H S S T economics ഇന്റെയും malayalam ത്തിന്റെയും പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനുമായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതേ ഭാഗത്ത് നിന്ന് സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻ പ്രോഗ്രാംസിനെ കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലെ. അതായത് നമ്മുടെ ലെജിസ്ലേഷൻ, അതായത് നിയമം, സംരക്ഷണ നിയമങ്ങൾ എന്തെല്ലാമാണ്, ആസ് എ സിവിലിയൻ അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറെ സ്കീമുകളെ കുറിച്ച്, അതുപോലെ തന്നെ കുറെ ലെജിസ്ലേഷനെ കുറിച്ചൊക്കെയാണ് നമുക്ക് ഇനി പഠിക്കാനായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് അഞ്ച് മാർക്ക് ഉറപ്പിക്കാം. Social service legislation like Right to Information Act, Prevention of Atrocities Against Women and Children, Food Security Act, Environmental Protection Act and social welfare programs like Employment Guarantee Program, organ and blood donation, et cetera.
അല്ലെ? വളരെ ബേസിക് ആയിട്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ എന്താണ്, എങ്ങനെയാണ് ഈ ഒരു പരിസ്ഥിതി സംരക്ഷണ നിയമം അല്ലെങ്കിൽ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രൊവിഷൻസ്, സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ വേണ്ടി ഇന്ന് നിലവിലുള്ള ഒരുപാട് ആക്ടുകളുണ്ട്, അതിനെക്കുറിച്ചുള്ള ബേസിക് ഇൻഫർമേഷൻസ് അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങൾ ഉറപ്പാണ്. ഇനി നമുക്ക് പാർട്ട് ഫോർ ആണ്. വളരെ നിർണായകമായിട്ടുള്ള പാർട്ട് ഫോർ ഭാഗമാണ്. കഷ്ടമൊന്നുമില്ല, നമ്മൾ പഠിച്ച അതേ കാര്യങ്ങളാണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ഇന്ത്യൻ റിനൈസൻസ് അല്ല പഠിക്കാനായിട്ടുള്ളത്, കേരള റിനൈസൻസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ത്യൻ റിനൈസൻസ് അല്ലെങ്കിൽ മൊത്തത്തിൽ റിനൈസൻസ് എന്നൊരു ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും ഒടുങ്ങി പോയേനെ. കാരണം Indian Renaissance up to Raja Ram Mohan Roy മുതൽ ഇങ്ങ് പഠിച്ചു വരണം. അപ്പൊ അത്രയും നമുക്ക് പഠിക്കാനായിട്ടില്ല. ഈ ഒരു റിനൈസൻസ് ഇൻ കേരള എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. അത് വരുന്ന മേഖലകൾ towards in a new society, introduction of English education, various missionary organizations and their functioning, founding of educational institutions, factories and printing press, et cetera. ഇതിലാ ഇത് നമുക്ക് പഠിക്കാനായിട്ട് പ്രത്യേകിച്ച്, അതായത് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അല്ലെ, വ്യത്യസ്ത മിഷണറിമാര്, ഇപ്പൊ B M, Basel Basel Evangelical Mission, Christian missionaries, അങ്ങനെയുള്ള ചർച്ച് മിഷൻ സൊസൈറ്റി, അങ്ങനെയുള്ളവയുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇതിൽ ഒരു ടോപ്പിക് പോലും നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോവുകയാണ് എന്ന് ഇല്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു നല്ല റാങ്കിനായി പഠിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ കോർ പേപ്പർ മാത്രം പഠിച്ചു പോകരുത്. കോർ പേപ്പർ മാത്രം പഠിച്ചാൽ ഒരിക്കലും നമുക്ക് റാങ്ക് നിർണ്ണയിക്കാൻ സാധിക്കില്ല. നമ്മുടെ റാങ്ക് ഡിറ്റർമൈനിങ് ഫാക്ടർ ഏതാണ്? അത് ജനറൽ പേപ്പർ ആണ്. അതായത് നമ്മുടെ സബ്ജക്ട് നമ്മുടെ കയ്യിൽ ഭദ്രമാണ്. അപ്പൊ നമുക്ക് എന്തേ പഠിക്കേണ്ടുള്ളൂ? ഈ ഒരു ജനറൽ പേപ്പർ മാത്രം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ efforts of to efforts to reform the society, ഈ ഒരു ഭാഗത്തു നിന്നും സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെന്റ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. എസ് എൻ ഡി പി യോഗം, അതുപോലെ നായർ സർവീസ് സൊസൈറ്റി, യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘം, ബാല സമുദായ പരിഷ്കരണി സഭ, സമത്വ സമാജം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, സഹോദര പ്രസ്ഥാനം. ഇത്രയും കാര്യങ്ങളാണ് റിലീജിയസ് മൂവ്മെന്റ്സിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതുകൂടാതെ അപ്പർ ക്ലോത്ത് റിവോൾട്ട്സ്, അതായത് നമ്മൾ ചാന്നാർ ലഹള, മാറുമറയ്ക്കൽ സമരം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ചാന്നാർ അജിറ്റേഷൻ, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, കൂട്ടംകുളം സത്യാഗ്രഹം, Temple Entry Proclamation, Temple Entry Act, Malayali Memorial, Ezhava Memorial, Malabar Riot, Civil Disobedience Movement, Abstention Movement. ഇതിൽ ഏതാ ഇതിലെ എല്ലാ ടോപ്പിക്സും നമ്മ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ആ പഠിച്ച കാര്യങ്ങളെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോയി ഒന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് പോയാൽ തീർച്ചയായിട്ടും ഈ ഒരു ഈ ഭാഗത്തു നിന്നുള്ള മാർക്ക് ഒരു ഒരു മാർക്ക് പോലും നമുക്ക് നഷ്ടമാവില്ല. Role of the press in Renaissance.
ഇപ്പൊ ഇനി പത്രമാധ്യമങ്ങളുടെ പ്രസക്തിയാണ് റിനൈസൻസിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അതില് മലയാളി, സ്വദേശാഭിമാനി, വിവോ വിവേകോദയം, മിതവാദി, സ്വരാജ്, മലയാള മനോരമ, അതുപോലെ തന്നെ ഭാഷാപോഷിണി, മാതൃഭൂമി, കേരള കൗമുദി, സമദ്രാസി, കേസരി, അൽ അമീൻ, പ്രഭാതം, യുക്തിവാദി. ഇത്രയും പത്രങ്ങൾ, അതായത് പത്രമാധ്യമങ്ങൾ എത്രത്തോളം നമ്മുടെ റിനൈസൻസിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് പഠിക്കാനായിട്ടുള്ളത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ അവൈക്കനിങ് ത്രൂ the literature ആണ്. നോവൽ, ഡ്രാമ, പോയട്രി, പുരോഗമന സാഹിത്യ പ്രസ്ഥാനം, നാടക പ്രസ്ഥാനം, ലൈബ്രറി മൂവ്മെന്റ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതിന്നൊക്കെ നമുക്ക് എത്ര മാർക്കിന്റെ ചോദ്യങ്ങളെ പ്രതീക്ഷിക്കേണ്ടുള്ളൂ? അഞ്ച് മാർക്കിന്റെയാണ് ഇത്രയും ഭാഗത്തുനിന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ വുമൻ ഇൻ സോഷ്യൽ ചേഞ്ചും കൂടി പഠിക്കണം. പാർവതി നെന്മേനി മംഗലം, ആര്യം പള്ളം, എ വി കുട്ടിമാളു അമ്മ, ലളിത പ്രഭു, അക്കാമ്മ ചെറിയാൻ, അന്ന ചാണ്ടി, ലളിതാംബിക അന്തർജനം ആൻഡ് അതേഴ്സ്, അല്ലെ? വളരെ നോട്ടബിൾ ഫിഗേഴ്സ് ആണ്. ഇവരിൽ ആരെയും നമുക്ക് അൺഫെമിലിയർ ആയിട്ടുള്ളതില്ല. ഈ ഒരു വിമൻ പ്രസൻസ് ഇൻ സോഷ്യൽ ചേഞ്ചും കൂടി ജസ്റ്റ് നോക്കി വെക്കുക. ലീഡേഴ്സ് ഓഫ് റിനൈസൻസ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. റിനൈസൻസ് ലീഡേഴ്സ് ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. തൈക്കാട് അയ്യ, വൈകുണ്ഠർ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, പൊയ്കയിൽ യോഹന്നാൻ, അതുപോലെ തന്നെ ഡോക്ടർ പൽപു, പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പാൻ, അതുപോലെ മാമ്പുറം തങ്ങൾ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കറുപ്പൻ, പാമ്പാടി ജോൺ ജോസഫ്. ഇത്രയും നോട്ടബിൾ ഫിഗേഴ്സ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മന്നത്ത് പത്മനാഭൻ, വി ടി ഭട്ടത്തിരിപ്പാട്, വക്കം അബ്ദുൽ ഖാദർ മൗലവി, മക്തി തങ്ങൾ, blessed Elias Kuriakose Chavara, barrister G P Pillai, T K Madhavan, Moorkoth Kumaran, C Krishnan, K P Kesava Menon, doctor Ayyathan Gopalan, K V Kunju Kunhiraman, Karur Neelakantan. ഇത്രയും ആളുകൾ, ഇത്രയും വ്യക്തിത്വങ്ങളെ കുറിച്ച്, നോട്ടബിൾ ഫിഗേഴ്സിനെ കുറിച്ച് പഠിക്കണം. അതോടൊപ്പം തന്നെ E M S Namboodiripad, Namboodiripad, Vel Velukutty Arayan, K P Vallon, P K Chathan master, K Kelappan, P Krishna Pillai, A K A K Gopalan, T R Krishnaswamy Iyer, C Kesavan, അതുപോലെ തന്നെ സ്വാമി ആനന്ദ തീർത്ഥൻ, M C Joseph, Kuttippuzha Krishnapillai and others. വളരെ നോട്ടബിൾ ആയിട്ടുള്ള എന്നാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേരള സാമൂഹിക പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഇവരുടെ എല്ലാവരുടെയും നിറ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരെല്ലാവരും നമുക്ക് അൺഫെമിലിയർ ആയിട്ടില്ല. അപ്പൊ അതും ആ ഭാഗങ്ങളും കൂടി ഒന്ന് പഠിച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ലിറ്റററി ഫിഗേഴ്സ് ആണ്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, കണ്ടത്തിൽ വർഗീസ് മാപ്പിള, കുമാരനാശാൻ, വള്ളത്തോൾ വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, Chandu Menon, Vaikom Muhammad Basheer, Keshav Dev, Thakazhi Ponkunnam Varkey, S K Pottekkatt and others. ഇവരെയും കൂടി ജസ്റ്റ് പഠിക്കുക. ഇനിയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജനറൽ നോളേജും അതുപോലെ തന്നെ കറണ്ട് അഫയറിൽ നിന്നും അഞ്ച് മാർക്ക്. ഇങ്ങനെ ഈ ഒരു ഇത്രയും ഭാഗത്തിൽ നിന്നും ജനറൽ പേപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ Core Subject മാത്രം പഠിച്ചാൽ മതി എന്ന്. പോരാ, നമ്മുടെ കോർ സബ്ജക്റ്റിനൊപ്പത്തിനൊപ്പം നിൽക്കുന്ന അതേ ഒരു സിലബസും കാര്യങ്ങളുമാണ് ജനറൽ പേപ്പറിനും കൊടുത്തിരിക്കുന്നത്. അപ്പോ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിക്കുക. ഒരു നല്ല റാങ്ക് ആണ് നിങ്ങൾക്ക് ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ചിട്ടയായ പഠനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോ അങ്ങനെ ഒരു ഉയർന്ന റാങ്ക്, പത്തിനുള്ളിലുള്ള ഒരു റാങ്ക് അടിക്കാൻ സ്വപ്നം കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് തന്നെ നമുക്ക് നേടാം ചിട്ടയായ പഠനമുണ്ടെങ്കിൽ. ഈ വരുന്ന ഫെബ്രുവരി രണ്ടിന് നമ്മുടെ AIMS Study Centre H S S T Malayalam, economics എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഡെയിലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള ക്ലാസ്സുകളും ധാരാളം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ഇതോടൊപ്പം തന്നെ രണ്ട് പേഴ്സണൽ മെന്റേഴ്സും അതുപോലെ ഒരു റെഗുലർ ഫോളോപ്പും കൂടി വരുന്ന ഈ ഒരു പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കൂ, നിങ്ങളുടെ റാങ്കും.